നമസ്കാരം. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിലേക്ക് സ്വാഗതം. അസാധ്യമെന്നു കരുതിയ മഹത്തായ പല ചുവടുവയ്പ്പുകളും യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിൻ്റെ നിറവിലാണ് കേരളം. ഇക്കാര്യത്തിന് സാർവദേശീയ തലത്തിൽ തന്നെ കേരളം ആദരിക്കപ്പെട്ടിട്ടുണ്ട്, അംഗീകരിക്കപ്പെട്ടിട്ടുമുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പുറത്തിറങ്ങുന്ന മാധ്യമങ്ങൾ, പത്രങ്ങൾ കേരളത്തിൻ്റെ മികവിനെ പ്രശംസിച്ചിട്ടുമുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം അതത് സമയത്ത് തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരം ചർച്ച ചെയ്തിട്ടുമുണ്ട്. കേരളത്തിൻ്റെ മഹത്തായ കുതിച്ചുചാട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ദേശീയപാത വികസനം. ദേശീയപാത വികസനം അസാധ്യം എന്ന് തീർപ്പ് കൽപ്പിക്കപ്പെട്ടത് യു ഡി എഫിൻ്റെ ഭരണകാലത്താണ്. ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ദേശീയപാത വികസനത്തിൻ്റെ ഫയൽ എന്നേക്കുമായി അടയ്ക്കുകയുണ്ടായി. അത് അസാധ്യം, അപ്രായോഗികം എന്നാണ് വിധി എഴുതിയത്. എന്നാൽ സർക്കാർ മാറി. ഇടതുപക്ഷ സർക്കാർ വന്നപ്പോൾ അടച്ച ഫയലിന് ജീവൻ വെച്ചു. ദേശീയപാത വികസനം പതിയെ അനക്കം വെച്ചു. ഇന്ത്യയിൽ മറ്റെവിടെയുമില്ലാത്തതുപോലെ ഭൂമി ഏറ്റെടുക്കുന്നതിൻ്റെ ചിലവിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനം കേരളം വഹിക്കാം എന്ന നിലപാട് കേരളത്തിൻ്റെ യാത്രാരംഗത്തെ ഈ മഹാവിപ്ലവത്തെ അടിസ്ഥാനമാക്കി കേരളം നിലപാട് സ്വീകരിച്ചു. അങ്ങനെ കേരളത്തിൻ്റെ മുൻകൈയിൽ കേരള മുഖ്യമന്ത്രിയുടെ നിരന്തര പരിശ്രമങ്ങളുടെ ഭാഗമായി ഇവിടെ നിന്നും ഓഫീസ് പൂട്ടി ഡൽഹിയിലേക്ക് മടങ്ങിയ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ദേശീയപാത വികസന ഓഫീസ് വീണ്ടും തിരിച്ചു വന്നു, ഇവിടെ തുറന്നു, പ്രവർത്തനം ആരംഭിച്ചു. കേരളം ഇതുവരെ സ്ഥലമേറ്റെടുക്കുന്നതിന് വേണ്ടി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ ചെലവഴിച്ചു. നിതിൻ ഗഡ്കരി തന്നെ പാർലമെന്റിൽ ഇതൊരു റെക്കോർഡാണെന്നും മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തിയാൽ കേരളത്തിൻ്റേത് ഏറ്റവും വലിയ സംഭാവനയാണെന്നും അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. വസ്തുത ഇതൊക്കെയാണെങ്കിലും ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് ഇത് അംഗീകരിക്കാനാവില്ല. അക്കൂട്ടത്തിൽ അവരൊറ്റയ്ക്കല്ല, കോൺഗ്രസുമുണ്ട്. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് പറയുകയും വേണ്ട. ദേശീയപാത വികസനത്തിനായി സ്ഥലമേറ്റെടുക്കുന്നതിന് ഗണ്യമായ ഒരു പങ്ക് വഹിച്ച കേരള സർക്കാർ ആ മാതൃകയിൽ ഭാവിയിലെ മറ്റ് വികസന പ്രവർത്തനങ്ങളും നടത്തേണ്ടതുണ്ട് എന്ന നിലപാട് കേന്ദ്രം സ്വീകരിച്ചപ്പോൾ അങ്ങനെ എല്ലാ ദേശീയപാത വികസന തുടർ പ്രവർത്തനങ്ങൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം കേരളം വഹിക്കണം എന്നത് നടപ്പില്ല എന്ന നിലപാട് കേരളം സ്വീകരിച്ചു. എന്നാൽ ഇതിനെ വളച്ചൊടിച്ച് കേരളം വാഗ്ദാനം ചെയ്ത തുക, ഇതിനോടകം ചിലവഴിച്ച തുക അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ അതുതന്നെ കേരളം കൊടുത്തിട്ടില്ല എന്ന് സ്ഥാപിക്കാനാണ്, പച്ച കള്ളം പറയാനാണ് തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി തയ്യാറായത്. കൈരളി ഇത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ഏത് മാധ്യമമാണ് എന്നായി മറുചോദ്യം. കൈരളിയാണ് എന്ന് പറഞ്ഞപ്പോൾ പതിവ് പോലെ പരിഹാസം, അധിക്ഷേപം. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാട്ടുക മാത്രമല്ല, പരിഹസിക്കുകയും വേണം എന്ന് ബി ജെ പി നേതാക്കൾക്ക് നന്നായി അറിയാം. അത് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ.
നൂറ് കോടിയാണ്. കേരളം അതിൻ്റെ ഇരുപതോ ഇരുപത്തഞ്ചോ ശതമാനം കൊടുക്കേണ്ടതാണ്, കൊടുക്കുമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ നിവർത്തിയില്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കത്തയച്ച കാര്യവും അദ്ദേഹം പാർലമെന്റിൽ ഓൺ റെക്കോർഡ് പറഞ്ഞിട്ടുണ്ട്. കേൾക്കണോ?
കൊടുത്തിട്ടുണ്ടെന്നാണ് ഇവിടെ സർക്കാർ പറഞ്ഞത്.
അല്ല, അദ്ദേഹം പാർലമെന്റിൽ കള്ളം പറയില്ലല്ലോ. പാർലമെന്റിൽ കള്ളം പറഞ്ഞ് നിങ്ങൾക്ക് അതിന് നോട്ടീസ് കൊടുത്തൂടെ?
അല്ല, അങ്ങനെ അങ്ങനെയാണെങ്കിൽ ആ ആ ഒരു വിഹിതം കൊടുക്കാതെ ഇവിടെ ഇപ്പൊ നമ്മൾ പണി നടക്കില്ലല്ലോ.
നോട്ടീസ് കൊടുത്ത് അദ്ദേഹത്തെ രാജിവെപ്പിച്ചൂടെ? എന്തോ?
തീരദേശ തീരദേശ ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
സർക്കാരിന്റെ സംസ്ഥാന സർക്കാർ അക്വയർ ഈ സ്ഥലം അക്വയർ ചെയ്ത് കൊടുത്തു. അവർ കൊടുക്കേണ്ട പൈസ കൊടുക്കാണ്ട് പണി നടക്കില്ലല്ലോ.
ആണോ?
തീർച്ചയായും തീർച്ചയായും
ചോദിക്ക്. ഒരു ഒരു വൈ വൈറ്റ് പേപ്പർ ഇറക്കാൻ പറ, ഒരു ധവളപത്രം ഇറക്കാൻ പറ, എത്ര കൊടുത്തതെന്ന്. ആ നിർദ്ദിഷ്ട കാര്യസാധ്യത്തിന് പണം കൊടുത്തതിൻ്റെ ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ പറ. പറയൂ. അങ്ങ് ഏത് ചാനലാ?
കൈരളിയാണ്.
എൻ്റെ അമ്മേ.
അല്ല, അങ്ങനെ അങ്ങനെ ഒഴിവാക്കരുത്. ഞാൻ ഇതുവരെ രാഷ്ട്രീയമായിട്ടൊന്നും പറഞ്ഞില്ല.
അല്ലല്ല അല്ലല്ല അല്ലല്ല, ഞാനെന്താ രാഷ്ട്രീയം പറഞ്ഞത്?
അല്ല, ചോദ്യങ്ങൾ വ്യക്തിപരമായ അല്ലല്ല, ചോദ്യം സാറ് പറയുമ്പോൾ ചോദിക്കും.
ഞാൻ രാഷ്ട്രീയം പറഞ്ഞില്ലല്ലോ.
ഞാനൊന്നും പറഞ്ഞില്ല. അത് അതിന്റെ പേരിൽ കൈരളിയോട് കൈരളി എന്ന് പറഞ്ഞതിന്റെ പേരിൽ അങ്ങ് എഴുന്നേറ്റ് പോയത്.
അല്ലല്ല അല്ലല്ല അല്ല അല്ല.
അല്ല, അത് വിഷമുണ്ടാക്കുന്ന കാര്യമാണ്.
ഇവിടെ ഉയരുന്ന ചോദ്യം അതല്ല. പകലുപോലെ വ്യക്തമായ പച്ച പരമാർത്ഥങ്ങൾ, സത്യങ്ങൾ മൂടിവെച്ച് ആസൂത്രിതമായി കള്ളം പറയുമ്പോൾ, നട്ടാൽ മുളയ്ക്കാത്ത നുണ പറയുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ, അങ്ങനെയല്ലല്ലോ എന്ന് ചോദിക്കാൻ എന്തുകൊണ്ടാണ് കൈരളി മലയാള ചാനലുകളിൽ ഒറ്റയായി പോകുന്നത്? സത്യം പറയാനും നിർഭയം ചോദ്യം ചോദിക്കാനും മാധ്യമ പ്രവർത്തകർ എന്ന ഗണത്തിൽപ്പെടുത്താവുന്ന ഒരെണ്ണം പോലും മറ്റ് ടെലിവിഷൻ ചാനലുകളിൽ ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അതാണ് ചോദ്യം. പച്ചക്കള്ളം നിർലജ്ജം പ്രചരിപ്പിക്കുന്ന സംഘപരിവാർ നുണ ഫാക്ടറികളുടെ മുൻപിൽ ആർജവത്തോടെ മുട്ടുവളയ്ക്കാതെ നട്ടെല്ലു വളയ്ക്കാതെ ശിരസുയർത്തി ചോദ്യം ചോദിക്കാൻ മലയാളത്തിന് ഒരു കൈരളിയേ ഉള്ളൂ എന്ന് വന്നിരിക്കുന്നു. അതുകൊണ്ട് ആ കൈരളിയോട് അമർഷവും പരിഹാസവുമെല്ലാം പ്രകടിപ്പിച്ച് രക്ഷപ്പെടാനാണ് ബി ജെ പിയുടെ നേതാക്കന്മാർ ശ്രമിക്കുന്നത്. അവർക്ക് ഒരു കാര്യം ഉറപ്പാണ്, തങ്ങളെ ചോദ്യം ചെയ്യാൻ ആർജവത്തിൻ്റെ സ്പർശമുള്ള ഒരു വാക്കെങ്കിലും പുറപ്പെടുന്നുവെങ്കിൽ അത് കൈരളിയിൽ നിന്നായിരിക്കും, അത് ദേശാഭിമാനിയിൽ നിന്നായിരിക്കും. മറ്റുള്ളവരുടെ എല്ലാം വായിൽ ഉദാരപൂർവം വെച്ചു നീട്ടിക്കൊടുത്ത എല്ലിൻ കഷണങ്ങളുണ്ട് എന്ന് മറ്റാരെക്കാളും നന്നായി ബി ജെ പിക്ക് അറിയാം. അത് നാൾ ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ വ്യക്തമായി വരുന്നു. മലയാള ടെലിവിഷൻ ചാനലുകളിലെ മാധ്യമ പ്രവർത്തകർക്ക് മാന്യമായ ശമ്പളം കൊടുക്കാൻ മാനേജ്മെൻറ്റുകൾ തയ്യാറാവണം. പല നിലയിൽ പരിശോധിച്ചാലും ഈ ആവശ്യത്തിന് പ്രസക്തിയുണ്ട്. ഒന്ന്, ഏത് തൊഴിലിനും മാന്യമായ വേതനത്തിന് അർഹതയുണ്ട്. രണ്ട്, മാന്യമായ വേതനം നൽകുന്നില്ലെങ്കിൽ അവർ മറ്റു പലരിൽ നിന്നും വേതനം കൈപ്പറ്റാൻ ഇടയുണ്ട്. അത് ആത്യന്തികമായി പ്രസ്തുത ചാനലുകളെ മാത്രമല്ല മാധ്യമപ്രവർത്തനത്തെ ആകെയും സാരമായി ബാധിക്കും. കുറേ കൂടി വിശ്വാസ്യത തകരാനും മാധ്യമങ്ങളോട്, മലയാള മാധ്യമ പ്രവർത്തനത്തോട് പൊതുസമൂഹത്തിന് ഇപ്പോഴുള്ള പുച്ഛം വർദ്ധിക്കാനും ഇടയാക്കും. ഇത്രയും പറഞ്ഞത് കേരളത്തിലെ മൂന്ന് സ്വകാര്യ ടെലിവിഷൻ ചാനലുകളുടെ തൃശ്ശൂരിലെ റിപ്പോർട്ടർമാർ തങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് കൈപ്പറ്റുന്നതിന് പുറമെ ബി ജെ പിയിൽ നിന്നും ശമ്പളം കൈപ്പറ്റുന്നതായി അവരുടെ സഹപ്രവർത്തകർക്കിടയിൽ തന്നെ വലിയ ആക്ഷേപം ഉയർന്നു വരുന്നുണ്ട്. ആ ആക്ഷേപത്തെ സാധൂകരിക്കുന്നതാണ് പല അനുഭവങ്ങളും. ഇപ്പോഴിതാ ആർ എൽ വി രാമകൃഷ്ണൻ എന്ന അനുഗ്രഹീതനായ നർത്തകനെ അധിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള വാർത്തകൾ, വിവാദങ്ങൾ, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരം കടന്നു പോകുന്നില്ല. ആ വിഷയത്തിൽ തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പിന്തുണ നർത്തകനുണ്ട് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ സ്ഥാനാർത്ഥിയുടെ ഏജന്റായി പ്രവർത്തിച്ചത് മലയാള ടെലിവിഷൻ ചാനൽ പ്രവർത്തകരാണ്. അതിൽ ചിലരാണ്. ഈ ദൃശ്യശകലം കണ്ടാൽ എല്ലാം വ്യക്തമാകും.
ഉവ്വ, ഉണ്ട് ഉണ്ട്. സ്പീക്കർ.
സ്പീക്കറിലോട് സെക്കൻഡ്.
ആ, എന്തോ?
മറ്റേ പരിപാടി എന്നാന്ന് ചോദിക്കും. മറ്റേ പരിപാടി എന്നാ പരിപാടി എന്നാന്ന് ചോദിക്കും.
ഓക്കെ സാറേ.
ഫോണിൽ വിളിച്ച് സ്ഥാനാർത്ഥിയുമായി സംസാരിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുകയാണ്. സ്പീക്കറിലിടണം എന്ന് നിർബന്ധമാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയുടെ നിർദ്ദേശപ്രകാരം ആജ്ഞാനുവർത്തിയായി, ഭൃത്യനായി, വിധേയനായ ഒരു ദാസനായി പ്രവർത്തിക്കാൻ മാധ്യമപ്രവർത്തകൻ എന്ന മേൽവിലാസം ഇദ്ദേഹത്തിന് തടസ്സമല്ല. അതെ, പല ദിക്കിൽ നിന്നും ശമ്പളം വാങ്ങുന്നവർക്ക് പലർക്കായും പ്രവർത്തിച്ചേ തീരൂ. മാധ്യമപ്രവർത്തനത്തെ ഇതിൽ കൂടുതൽ അപമാനിക്കാൻ, അവഹേളിക്കാൻ, പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്താൻ ആർക്കും സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് മലയാള ടെലിവിഷൻ ചാനലുകളിലെ റിപ്പോർട്ടർമാർക്ക്, മാധ്യമപ്രവർത്തകർക്ക് മാന്യമായ ഉചിതമായ വേതനം നൽകാൻ മാനേജ്മെൻറ്റുകൾ തയ്യാറാവണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ ചാനലിലെ മാധ്യമപ്രവർത്തകനായിരിക്കെ തന്നെ മറ്റു പലരുടെയും ശമ്പളത്തിന് അവർക്ക് വേണ്ടി ജോലി ചെയ്യുന്നത്, അതും നെറികെട്ട ജോലി ചെയ്യുന്നതിന് ഇതുപോലെ നാം സാക്ഷിയാകേണ്ടി വരും. അത്രമാത്രം. ചരിത്രത്തിലാദ്യമായി ഒരു സിറ്റിംഗ് മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയാണ്. വാർത്ത ഡൽഹിയിൽ നിന്നാണ്. ആം ആദ്മി പാർട്ടിയുടെ നേതാവും ദില്ലി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളാണ് ഇ ഡിയുടെ അറസ്റ്റിലായത്. സ്വാഭാവികമായും ഈ തിരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിൽ ഏത് കൊട്ടേഷൻ ജോലിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്നത് എന്ന് വിശദീകരിക്കേണ്ടതില്ല. കേന്ദ്ര ഏജൻസികളെല്ലാം സംഘപരിവാർ കാര്യാലയത്തിലെ വളർത്തുനായ്ക്കളായി മാറിയിട്ട് കാലമേറെയായി. രാഷ്ട്രീയ പകപോക്കാൻ ബി ജെ പി ആസ്ഥാനത്ത് നിന്നും കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ച് റെയ്ഡും അറസ്റ്റും കേസ് പ്രഹസനങ്ങളുമായി അന്വേഷണ ഏജൻസികൾ മുന്നോട്ട് പോവുകയാണ്. നൂറ് കഥകൾ നമ്മുടെ മുന്നിലുണ്ട്. കേരളത്തിൻ്റെ മുകളിലും അന്വേഷണ ഏജൻസികൾ വട്ടമിട്ട് പറക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. എന്തും എപ്പോഴും സംഭവിക്കാവുന്ന നിലയിലേക്ക് രാജ്യം എത്തി നിൽക്കുകയാണ്. അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുമ്പോൾ അത് സംഘപരിവാരത്തിൻ്റെ അധികാരത്തിനു കീഴിൽ രാജ്യത്ത് ഫാസിസത്തിൻ്റെ കാലൊച്ചകൾ വ്യക്തമായി തന്നെ കേട്ടു തുടങ്ങി എന്നതിൻ്റെ തെളിവായി അത് മാറുകയാണ്. സ്വാഭാവികമായും തീർത്തും രാഷ്ട്രീയ പ്രേരിതമായ ഇത്തരം നീക്കങ്ങളെ ജനാധിപത്യത്തിൻ്റെ പേരിൽ ചെറുത്തു തോൽപ്പിക്കപ്പെടേണ്ടതാണ്, വിമർശിക്കപ്പെടേണ്ടതാണ്. എന്നാൽ ചില മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രേരിത നടപടികളോടൊപ്പം അടിയുറച്ചു നിന്ന് കേന്ദ്ര സർക്കാരിനും ഇ ഡിക്കും പിന്തുണ നൽകുകയാണ്. ആ കൂട്ടത്തിൽ ഒരു മാധ്യമമാണ് മാതൃഭൂമി.
മാതൃഭൂമി ടെലിവിഷനിൽ ഓൺലൈനിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ആവേശത്തോടു കൂടിയാണ് ആഘോഷിക്കപ്പെട്ടത്. ഇ ഡിക്കെതിരെ ഒരു വിമർശനവുമില്ല. ഇത് അനിവാര്യമായ ഉചിത നടപടി എന്ന് തോന്നിപ്പിക്കും വിധമാണ് മാധ്യമം ആ വാർത്തയെ കൈകാര്യം ചെയ്തത്. അതിനു പുറമെ മാതൃഭൂമി ദിനപത്രം പുറത്തിറങ്ങിയപ്പോൾ പതിവ് പോലെ വിഷവിതരണം നടത്തുന്ന പോക്കറ്റ് കാർട്ടൂൺ കാകദൃഷ്ടി ഈ കാര്യത്തിലും പതിവ് നിലപാട് തന്നെ മുറുകെ പിടിച്ചു. ചൂലെടുത്തവൻ ചൂലാൽ എന്നാണ് കാകദൃഷ്ടിയിലെ കാർട്ടൂണിൻ്റെ അടിക്കുറിപ്പ്. ചൂൽ ആം ആദ്മി പാർട്ടിയുടെ ചിഹ്നമാണ്. അഴിമതിക്കെതിരായ സമരത്തിൻ്റെ പ്രതീകമായാണ് അടിച്ചുവാരി വൃത്തിയാക്കുക എന്ന നിലയിൽ ചൂല് അവരുടെ അടയാളമായി സ്വീകരിച്ചത്. ചൂലെടുത്തവൻ ചൂലാൽ എന്നാണ് കാകദൃഷ്ടി പറയുന്നത്. ഇങ്ങനെയെല്ലാം പറഞ്ഞ് തങ്ങളുടെ പക്ഷം വ്യക്തമാക്കുകയാണ് മാതൃഭൂമി. മാതൃഭൂമി ഇനി ആർക്കെങ്കിലും വല്ല സംശയവും അവശേഷിക്കുന്നുണ്ടെങ്കിൽ യാതൊരു സംശയത്തിനും അടിസ്ഥാനമില്ലെന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കയറൂരി വിട്ട് രാഷ്ട്രീയ പ്രതിയോഗികളെ അഴിക്കുള്ളിലാക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഹീനമായ കുതന്ത്രങ്ങൾക്കൊപ്പമാണ് തങ്ങളും എന്ന് മാതൃഭൂമി ആവർത്തിച്ചു പറയുന്നു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട സ്ഥാപനവൽക്കരിക്കപ്പെട്ട അഴിമതികളിൽ ഏറ്റവും വലുത് ഇലക്ട്രൽ ബോണ്ടാണ്. ഇലക്ട്രൽ ബോണ്ട് ആവിഷ്കരിക്കപ്പെട്ടപ്പോൾ തന്നെ അത് അതിരുകളില്ലാത്ത അഴിമതിയുടെ മഹാസാമ്രാജ്യമാണ് തുറന്നിടുന്നതെന്ന് ഇടതുപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് സി പി ഐ എം വിമർശനമുന്നയിച്ചു. ഇലക്ട്രൽ ബോണ്ട് എന്ന അധാർമികമായ കള്ളപ്പണം ഇടപാടിനെതിരായി സി പി ഐ എം കുരിശുയുദ്ധം പ്രഖ്യാപിച്ചു. ജനങ്ങൾക്കിടയിൽ പ്രചരണം നടത്തിയും സുപ്രീം കോടതിയിൽ നിയമയുദ്ധം നടത്തിയും ഇലക്ട്രൽ ബോണ്ടിനെതിരെ കടുത്ത നിലപാടുമായി സി പി ഐ എം മുന്നോട്ട് പോയി. സുപ്രീം കോടതിയിൽ നടത്തിയ നിയമയുദ്ധം മഹാവിജയമായി മാറി. സുപ്രീം കോടതിയെ ഇലക്ട്രൽ ബോണ്ടിന്റെ പിന്നാമ്പുറങ്ങളിലെ വൻകിട അഴിമതിയുടെ പർവ്വത സമാനമായ വലുപ്പം ബോധ്യപ്പെടുത്താൻ സി പി ഐ എമ്മിന് സാധിച്ചു. കോടതി ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ പരമരഹസ്യമാക്കി വെക്കാൻ കേന്ദ്ര സർക്കാരും എസ് ബി ഐയും ബി ജെ പിയും കോൺഗ്രസും ആവുന്നത്ര ശ്രമിച്ചു. എന്നാൽ കോടതിയുടെ കർക്കശമായ നിലപാടിൻ്റെ മുന്നിൽ എസ് ബി ഐക്ക് വിശദാംശങ്ങൾ വെളിപ്പെടുത്തേണ്ടി വന്നു. അത് തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഏതൊരു പൗരന്റെയും മുന്നിൽ ആ വിവരങ്ങളെത്തി. കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളും രാജ്യം ഭരിക്കുന്ന ബി ജെ പിയും ഈ കടലോളമുള്ള അഴിമതിയുടെ ഭാഗമായി നിന്നു. കോടികൾ വാരിക്കൂട്ടി. അക്കൂട്ടത്തിൽ വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോൾ കേരളത്തിൽ നിന്നും ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ ചില മാന്യന്മാരുടെ മുഖം മൂടി അഴിഞ്ഞു വീണു. മനോരമ കുടുംബത്തിൽ നിന്നും M R F electoral bond വാങ്ങിയത് പ്രതീക്ഷിക്കാവുന്നതാണ്, അതിൽ അപ്രതീക്ഷിതമായി ഒന്നുമില്ല. എന്നാൽ രാഷ്ട്രീയക്കാരെ പരിഹസിക്കുന്ന, സംഭാവനകളെപ്പോലും അഴിമതി എന്ന് ആക്ഷേപിക്കുന്ന, താൻ അതിനെല്ലാം അതീതനായ മാറ്റത്തിൻ്റെ കൊടുങ്കാറ്റാണെന്ന് സ്വയം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അവകാശപ്പെടുന്ന കിഴക്കമ്പലത്തെ കിറ്റക്സ് മുതലാളിയും ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിരിക്കുന്നു. ഒന്നല്ല, ഇരുപത്തിയഞ്ച് കോടി. ആ ഇരുപത്തിയഞ്ച് കോടി ആർക്കാണ് നൽകിയത്? അത് ബി ആർ എസിനാണ്. ഇപ്പോൾ ഭാരത രാഷ്ട്ര സമിതി എന്നറിയപ്പെടുന്ന പഴയ ടി ആർ എസ്. തെലങ്കാന അവരാണ് ഭരിച്ചിരുന്നത്. കേരളത്തിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷമല്ല എന്ന് വലിയ വായിൽ വിളിച്ചുകൂവി മാധ്യമങ്ങളുടെ മഹാപിന്തുണയോടെ ഈ മാന്യൻ ചേക്കേറിയത് തെലങ്കാനയിലേക്കായിരുന്നു. തെലങ്കാനയിൽ വ്യവസായ അനുകൂല അന്തരീക്ഷമാണെന്നും എല്ലാ പിന്തുണയും സഹായവും അവിടെ തനിക്കുണ്ടെന്നും അവകാശപ്പെട്ടുകൊണ്ട് പുതിയ ഫാക്ടറി അവിടെ ആരംഭിച്ചു. അതിന് കേരളത്തിലെ മാധ്യമങ്ങൾ സ്തുതിഗീതങ്ങൾ മുഴക്കി. കിറ്റക്സ് മുതലാളിയുടെ ഇച്ഛാശക്തിയെ അവർ വാനോളം പുകഴ്ത്തി. മുതലാളിയുടെ മുന്നിൽ മുട്ടുകാലിൽ ഇഴഞ്ഞുകൊണ്ട് വിധേയത്വം പ്രകടിപ്പിച്ചു. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു, തെലങ്കാനയിൽ കമ്പനി തുടങ്ങാൻ ഇരുപത്തിയഞ്ച് കോടി കോഴ കൊടുക്കേണ്ടി വന്നു. നഗ്നമായി കോഴ കൊടുത്താണ് തെലങ്കാനയിലേക്ക് കാലുവയ്ക്കാൻ കഴിഞ്ഞത്, ചുവട് വയ്ക്കാൻ കഴിഞ്ഞത്. കേരളത്തെ സ്ഥാനത്തും അസ്ഥാനത്തും അധിക്ഷേപിക്കാൻ മിനക്കെടുന്ന എല്ലാ ആളുകളും ഇത് ചെവി തുറന്ന് കേൾക്കേണ്ടതാണ്. കേരളത്തിന് വെളിയിൽ എങ്ങനെയാണ് വ്യവസായ അന്തരീക്ഷം നിലനിൽക്കുന്നത് എന്നതിൻ്റെ ഒരു സൂചനയാണ് കിറ്റക്സ് മുതലാളിയുടെ ഇലക്ട്രൽ ബോണ്ട് കഥ. ഇരുപത്തഞ്ച് കോടി കോഴ കൊടുത്തതിനെക്കുറിച്ച് മുതലാളി ഇപ്പോൾ സ്വയം പരിഹാസ്യനായി ചില ന്യായവാദങ്ങൾ നിരത്തുന്നുണ്ട്. താൻ നിർബന്ധിക്കപ്പെട്ടു എന്നാണ്, മറ്റു വഴിയില്ലായിരുന്നു എന്നാണ്. ഈ വെളിപ്പെടുത്തലുകൾ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ മലയാള മാധ്യമങ്ങളായ വിധേയന്മാർ അതും പതിവ് പോലെ കണ്ടില്ലെന്ന് നടിച്ചു.
വിളിച്ചു പറയാൻ ദേശാഭിമാനിയേ ഉണ്ടായുള്ളൂ. എന്തുകൊണ്ട് ദേശാഭിമാനി, എന്തുകൊണ്ട് കൈരളി എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതിനെല്ലാം വ്യക്തമായ മറുപടിയാണ് ഈ ദിവസങ്ങളിലെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മുതലാളിയുടെയും മുന്നിൽ പഞ്ചപുച്ഛമടക്കി വായ പൂട്ടിയിരിക്കാൻ കൈരളിയും ദേശാഭിമാനിയും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നത് തന്നെയാണ് അത്തരം ചോദ്യങ്ങളുടെ മറുപടി. മനോരമ മുഖം മിനുക്കാൻ പോകുന്നുവത്രേ. മനോരമ തന്നെയാണ് ഈ കാര്യം വായനക്കാരെ അറിയിച്ചിട്ടുള്ളത്. മുഖം മിനുക്കുന്നതിൻ്റെ ഭാഗമായി ലോകപ്രശസ്ത ഡിസൈനർ വരുമത്രേ. സ്വന്തം മുഖം വികൃതമാണെന്ന തിരിച്ചറിവിൽ നിന്ന് മുഖം മിനുക്കാൻ മനോരമ തീരുമാനിക്കുന്നുവെങ്കിൽ അതിൽ മറ്റാർക്കും കാര്യമില്ല. എന്നാൽ മുഖം മാത്രം മിനുക്കിയാൽ മതിയോ എന്ന ചോദ്യം അവശേഷിക്കും. വികൃതമായത് മുഖം മാത്രമല്ലല്ലോ. നിത്യവും നുണ പറയുമ്പോൾ, സത്യത്തെ നിറം പിടിപ്പിച്ച് സ്വന്തം താല്പര്യപ്രകാരം അവതരിപ്പിക്കുമ്പോൾ ഒക്കെ വികൃതമായി പോകുന്നത് മുഖം മാത്രമാണെന്ന് ആരാണ് പറഞ്ഞത്? മുഖം വികൃതമാകുന്നത് മനസ്സ് വികൃതമായതുകൊണ്ടാണ്. ലോകോത്തര ഡിസൈനർ വന്ന് മിനുക്കിയെടുക്കുന്നത് മുഖമല്ലേ, മനസ്സോ എന്ന ചോദ്യം വീണ്ടും അവശേഷിക്കും. തിരഞ്ഞെടുപ്പ് സർവേകൾ നമ്മുടെ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കടുത്ത അധാർമികമായ ഒരു നടപടിയാണ് ഇത്തരം സർവേകളിലൂടെ മാധ്യമങ്ങൾ കാഴ്ചവെക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണം നടന്നുകൊണ്ടിരിക്കെ അതിൽ ചിലർ ജയിക്കുമെന്നും ചിലർ തോൽക്കുമെന്നും തങ്ങളുടെ നിക്ഷിപ്ത സാമ്പത്തിക താല്പര്യങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ വില കുറഞ്ഞ അഭിപ്രായ പ്രകടനങ്ങളായി സർവേകൾ മാറുമ്പോൾ പരിഹസിക്കുന്നത് ജനാധിപത്യത്തെ മാത്രമല്ല, വോട്ട് ചെയ്യുന്ന ജനങ്ങളെ കൂടിയാണ്. അവരുടെ തിരഞ്ഞെടുക്കാനുള്ള അവകാശത്തെയാണ്, അവരുടെ ഇച്ഛാശക്തിയെയാണ്. ഇത്തരത്തിലുള്ള പല സർവേകൾക്കും മുൻപെന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് കാണാതിരുന്നുകൂടാ. മനോരമ ടെലിവിഷൻ ചാനൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സംഘടിപ്പിച്ച ഒരു സർവേയുടെ ചെറിയൊരു ഭാഗം ഇവിടെ കാണാം.
തവനൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആ, ഫിറോസ് കുന്നംപറമ്പിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് ശതമാനം വോട്ടുമായി മുന്നേ.
മന്ത്രി എം എം മണി പരാജയപ്പെടും എന്ന ഫലമാണ് Manorama news V M R exit poll ഫലം പറയുന്നത്. ശക്തമായ ത്രികോണ മത്സരത്തിൽ ഇടതുമുന്നണി മൂന്നാമതാകുമെന്നാണ് പ്രവചനം. അതിശക്തമായ പോരാട്ടത്തിനൊടുവിൽ സേവ്യർ ചിറ്റിലപ്പള്ളിയെ അനിൽ അക്കര മറികടക്കും എന്ന് തന്നെയാണ്. തോമസ് ഉണ്ണിയാടൻ അവിടെ വിജയിക്കുമെന്നാണ് പ്രവചിക്കുന്നത്. അഴീക്കോട് കെ എം ഷാജി നിലനിർത്തുമെന്നാണ് നമ്മുടെ Manorama news V M R exit poll ഫലം പറയുന്നത്. യു വി ടി ബൽറാം വിജയിക്കും. പി വി അൻവറിൽ നിന്ന് വി വി പ്രകാശ് മണ്ഡലം തിരിച്ചു പിടിക്കുമെന്നാണ് Manorama news V M R exit poll ഫലം പറയുന്നത്. പി കെ ഫിറോസ് വി അബ്ദുറഹ്മാനെ മറികടക്കും. യു ഡി എഫിന്റെ വിജയമാണ് ചേർത്തല മണ്ഡലത്തിൽ പ്രവചിക്കുന്നത്. യു ഡി എഫിന്റെ വിജയം. ബി ആർ എം ഷഫീറിലൂടെ കോൺഗ്രസ് വിജയിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ ബി ജെ പിക്കായി അവിടെ കടകംപള്ളി സുരേന്ദ്രനെ പരാജയപ്പെടുത്തും. വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ മകൻ വി ഇ അബ്ദുൾ ഗഫൂർ അവിടെ വിജയിക്കും. പി എ മുഹമ്മദ് റിയാസ് പരാജയപ്പെടുമെന്നാണ് Manorama news V M R exit poll ഫലം പറയുന്നത്.
ഇതായിരുന്നു അന്നത്തെ സർവേ. അത് മനോരമയുടെ ഒരു ആഗ്രഹമാണ് സർവേയുടെ രൂപത്തിൽ പുറത്തു വന്നത്. മനോരമയുടെ സ്വപ്നം. ആ സ്വപ്നം സത്യമായിരുന്നുവെങ്കിൽ കേരളം മറ്റൊരു വിധമാകുമായിരുന്നു. മനോരമയ്ക്ക് മനോജ്ഞമാം വിധം കേരളം സൃഷ്ടിക്കാൻ മലയാളിക്ക് ഒരു ബാധ്യതയുമില്ല എന്ന് ആ തിരഞ്ഞെടുപ്പ് തെളിയിച്ചു. ഇപ്പോഴും ചിലർ സർവേയുമായി ഇറങ്ങിയിരിക്കുന്നു. യു ഡി എഫിനാണ് വ്യക്തമായ മേൽക്കൈ എന്ന് പറഞ്ഞുറപ്പിച്ച് സ്ഥാപിക്കാൻ എന്ത് ലഭിച്ചു എന്ന ചോദ്യമാണ് ഇത്തരം സർവേകൾ കാണുമ്പോൾ സ്വാഭാവികമായും വോട്ടർമാരുടെ മനസ്സിലുണ്ടാവുക എന്നതിൽ തർക്കമില്ല. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലേക്ക് കുടിയേറിയിരിക്കുന്ന ഈ മാധ്യമപ്രവർത്തകയെക്കുറിച്ച് ഇതിനു മുൻപും തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിൽ പരാമർശിക്കേണ്ടി വന്നിട്ടുണ്ട്. നിലവാര തകർച്ചയുടെ കാര്യത്തിൽ പാതാളത്തിനും കീഴെ എത്തി നിൽക്കുന്ന ഇവരുടെ പ്രകടനങ്ങളെയാണ് മുൻപ് വിമർശിച്ചിട്ടുള്ളത്. ഓണയറിൽ തന്നെ എത്ര തവണ താൻ പറഞ്ഞ പച്ചക്കള്ളങ്ങൾ, പടുവിഡ്ഢിത്തങ്ങൾ ഇവർക്ക് തിരുത്തേണ്ടി വന്നിട്ടുണ്ട്, ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് എണ്ണമെടുക്കാൻ ആരെങ്കിലും മിനക്കെട്ടിട്ടുണ്ടെങ്കിൽ സാമാന്യ സംഖ്യാശാസ്ത്രം തോറ്റുപോയിട്ടുണ്ടാവും. അത്രയ്ക്ക് വിശ്വാസരാഹിത്യത്തിൻ്റെ പ്രതീകമായി ഇവർ മാറിയിട്ടുണ്ട്. ഇപ്പോഴിതാ ആധികാരികമെന്ന നിലയിൽ അവർ കൊല്ലത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. തൻ്റെ ഇഷ്ടമനുസരിച്ച് ആരെ വേണമെങ്കിലും സ്റ്റുഡിയോ മുറിയിൽ ജയിപ്പിക്കുകയോ തോൽപ്പിക്കുകയോ ചെയ്യാൻ അവർക്കുള്ള അവകാശത്തെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ അതിന് വങ്കത്തങ്ങളെ കൂട്ടുപിടിക്കുമ്പോൾ, അത് വിളിച്ചു പറയുമ്പോൾ അതൊക്കെ തൻ്റെ നിലവാരത്തിലുള്ളവർ മാത്രമല്ല കേൾക്കുന്നത്. കേരളത്തിലെ സാധാരണക്കാരായ ഭൂമിശാസ്ത്രവും തെരഞ്ഞെടുപ്പ് രീതികളുമെല്ലാം വശമുള്ള മനുഷ്യരും ഇതൊക്കെ കേൾക്കുന്നുണ്ട് എന്ന് കരുതണം. ഇത്രയും പറയാൻ കാരണം കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കാനുള്ള പ്രധാന കാരണമായി ഈ മാധ്യമപ്രവർത്തക അവതരിപ്പിക്കുന്നത് അമ്പലപ്പുഴയിലെ വോട്ടുകൾ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടുമത്രേ.
വിഹിതം.
അതെ, അപ്പൊ അത്
അമ്പലപ്പുഴ അമ്പലപ്പുഴ ഭാഗത്തെ സവർണ വോട്ടുകൾ ഇപ്രാവശ്യം കൃത്യമായിട്ടും ആ, പ്രേമചന്ദ്രന് പോകും.
അമ്പലപ്പുഴ എങ്ങനെ വരും?
അമ്പ- അമ്പലപ്പുഴ ഭാഗത്ത് വരുന്നില്ലേ?
ഇല്ല ഇല്ല, അമ്പലപ്പുഴ വരില്ല.
ഇല്ല. ഉറപ്പാണോ?
ആ, ആ, ഉറപ്പാണ് ഉറപ്പാണ്. അമ്പലപ്പുഴയൊക്കെ ആലപ്പുഴ ആ, മണ്ഡലം.
ശരി, അതെനിക്ക് തെറ്റിയായിരിക്കാം.
ആ, അല്ല.
പക്ഷേ.
അതെ, അത്ഭുതപ്പെടേണ്ടതില്ല. അമ്പലപ്പുഴയിലെ വോട്ട് യു ഡി എഫിനെ ജയിപ്പിക്കാൻ കൊല്ലത്തെത്തിച്ചു ഈ മാധ്യമപ്രവർത്തക.
ഒരു ലൈവ് പ്രോഗ്രാമിൽ പറയുമ്പോഴുണ്ടായ ഒരു നാക്കുപിഴയാണെങ്കിൽ നമുക്കത് പൊറുക്കാവുന്നതേ ഉള്ളൂ. എന്നാലിത് പൊടുന്നനെ പറഞ്ഞപ്പോൾ സംഭവിച്ച ഒരു നാക്കുപിഴയല്ല. എഴുതി തയ്യാറാക്കിയ കുറിപ്പൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ്, ആധികാരികമെന്ന വട്ടിലാണ് അബദ്ധങ്ങൾ വിളമ്പുന്നത്. എഴുതി തയ്യാറാക്കി പഠനമൊക്കെ നടത്തി വന്നയാളാണ് താൻ എന്ന നാട്യത്തിൽ വിളമ്പുകയാണ്. അമ്പലപ്പുഴയിലെ വോട്ട് കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് തുണയാകും അത്രേ. നിങ്ങൾക്ക് ഏത് പച്ച കള്ളവും പറയാൻ മാധ്യമപ്രവർത്തകയായതോടെ ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഭൂമിശാസ്ത്രം തിരുത്തി എഴുതരുത്. ആലപ്പുഴയെ കൊല്ലത്തെത്തിക്കരുത്. അമ്പലപ്പുഴ മാത്രമല്ല, തൻ്റെ രാഷ്ട്രീയ താല്പര്യമനുസരിച്ച് അടിമാലിയും അങ്കമാലിയുമെല്ലാം ഇവർ കൊല്ലത്തേക്കും തിരുവനന്തപുരത്തേക്കും കൂട്ടിക്കൊണ്ടുവന്നേക്കും. പക്ഷേ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ രാഷ്ട്രീയ സാക്ഷരതയെ ഇങ്ങനെ പരിഹസിക്കാൻ മറ്റാരെങ്കിലും ഏതെങ്കിലും ഒരു ചാനലിൽ തയ്യാറാവും എന്ന് തോന്നുന്നില്ല. മുൻപ് പറഞ്ഞത് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ഇവർ അടുത്ത കാലത്ത് പോയിട്ട് അടുത്ത നൂറ്റാണ്ടിൽ പോലും ഒരു മാധ്യമ പ്രവർത്തകയാകാൻ ഒരു സാധ്യതയും കാണുന്നില്ല. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിൻ്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുന്നു. വീണ്ടും അടുത്ത ഞായറാഴ്ച ഏഴ് മണിക്ക് കാണാം. നന്ദി.